യുഎസിൽ ഒൻപത് പേരുടെ ജീവനുകൾ കവർന്ന വില്ലനായി listeria മാറുമ്പോൾ ഭക്ഷണകാര്യത്തിൽ അധിക ശ്രദ്ധ വേണമെന്ന് അധികൃതർ. ശീതീകരിച്ച ഇറച്ചി വിഭവങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം. മാത്രമല്ല, രോഗം പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുള്ള ഗർഭിണികൾ, വയോധികർ എന്നിവരും പ്രത്യേക കരുതൽ പാലിക്കണം. യുഎസിലെ പല സംസ്ഥാനങ്ങളിലും രോഗബാധ സ്ഥിരീകരിച്ചതിനാലും നിരവധി പേർ ചികിത്സ തേടി എത്തിയതിനാലുമാണ് ജാഗ്രതാ നിർദ്ദേശമെത്തിയത്. കൂടുതൽ പേരിലേക്ക് രോഗബാധ ഉണ്ടാകാനുള്ള സാധ്യതയും Center for Disease Control and Prevention ചൂണ്ടിക്കാട്ടുന്നു. ജൂലൈ 19-ന് രോഗം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ യുഎസിലെ 18 സംസ്ഥാനങ്ങളിലായി 57ഓളം ആശുപത്രികളിലായി ആളുകൾ ചികിത്സ തേടിയെന്നും ഒൻപത് മരണങ്ങളിലേക്ക് നയിച്ചെന്നും CDC വ്യക്തമാക്കി. South Carolina, Illinois, New Jersey, Virginia, Florida, Tennessee, New Mexico, New York എന്നിവിടങ്ങളിലാണ് മരണം റിപ്പോർട്ട് ചെയ്തത്. 2011-ന് ശേഷമുള്ള ഏറ്റവും വലിയ ലിസ്റ്റീരിയോസിസ് പകർച്ചയാണ് ഇതെന്ന് അമേരിക്കയിലെ ദേശീയ പൊതുജനാരോഗ്യ ഏജൻസി സ്ഥിരീകരിച്ചു. വീടുകളിൽ ശീതീകരിച്ച് സൂക്ഷിക്കുന്ന പന്നിയുടെ മാംസം ഉൾപ്പെടെ എല്ലാം സൂക്ഷ്മമായി പരിശോധിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ശീതീകരിച്ച ഊഷ്മാവിൽ പോലും മാംസം, സ്ലൈസറുകൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവയുടെ പ്രതലങ്ങളിൽ നിലനിൽക്കാൻ കഴിയുന്ന അണുക്കളാണ് ലിസ്റ്റീരിയയുടേത്. ചില ആളുകൾക്ക് ലിസ്റ്റീരിയോസിസിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാകാൻ 10 ആഴ്ച വരെ എടുത്തേക്കുമെന്നതും വെല്ലുവിളിയാണ്. ബാക്ടീരിയകൾ ശരീരത്തിലെത്തിയാൽ കുടലിൽ നിന്ന് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കും. ഇത് listeria ഗുരുതരമാകാൻ കാരണമാകും. ഇൻവാസീവ് ലിസ്റ്റീരിയോസിസ് എന്നാണ് അത് അറിയപ്പെടുന്നത്. ഗർഭിണികൾക്ക് സാധാരണയായി പനി, ക്ഷീണം, പേശിവേദന എന്നിവ മാത്രമേ അനുഭവപ്പെടൂ. എന്നിരുന്നാലും ഗർഭകാലത്തെ listeria അണുബാധ ഗർഭമലസൽ, പ്രസവം, മാസം തികയാതെയുള്ള പ്രസവം അല്ലെങ്കിൽ നവജാത ശിശുവിന്റെ ജീവൻ അപകടപ്പെടുത്തുന്ന അണുബാധ എന്നിവയ്ക്ക് കാരണമാകും. അതിനാൽ ഭക്ഷണകാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണം. സാധാരണക്കാരിൽ പനിയും പേശിവേദനയും തലവേദന, കഴുത്ത് ഞെരുക്കം, ആശയക്കുഴപ്പം, ബാലൻസ് നഷ്ടപ്പെടൽ എന്നിവയും അനുഭവപ്പെടാം. അതേസമയം കാനഡയിലും listeria രോഗബാധ കഴിഞ്ഞ മാസം സ്ഥിരീകരിച്ചിരുന്നു. രോഗബാധിതരായ പലരും തങ്ങളുടെ അസുഖം വരുന്നതിന് മുൻപ് സിൽക്ക് ഗ്രേറ്റ് വാല്യൂ ബ്രാൻഡ് പാനീയങ്ങൾ കുടിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിൽക്ക് ഗ്രേറ്റ് വാല്യൂ ബ്രാൻഡ് പാലുമായി ബന്ധപ്പെട്ട listeria അണുബാധ കേസുകളിൽ ഭൂരിഭാഗവും 13 കേസുകൾ ഓന്റാരിയോയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 5 കേസുകൾ കെബക്കിലും ആൽബർട്ട, നൊവസ്കോഷ എന്നിവിടങ്ങളിൽ ഓരോ കേസുകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. 7 വയസ്സ് മുതൽ 89 വയസ്സ് വരെയുള്ളവർ രോഗബാധിതരായിട്ടുണ്ട്. രോഗബാധിതരിൽ ഭൂരിഭാഗവും സ്ത്രീകളും 50 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരുമാണ്. പാകം ചെയ്യാത്ത പച്ചക്കറികൾ, തിളപ്പിക്കാത്ത പാൽ, വൃത്തിയാക്കാത്ത മാംസം തുടങ്ങി ഭക്ഷണത്തിലൂടെ ശരീരത്തിൽ ഹാനികരമായ ബാക്ടീരിയ കയറിക്കൂടാൻ സാധ്യത നിരവധിയാണ്. ഇത്തരത്തിൽ ശരീരത്തിലേക്കെത്തുന്ന ഒരു അണുബാധയാണ് ലിസ്റ്റീരിയോസിസ്. മണ്ണ്, വെള്ളം, മൃഗങ്ങളുടെ വിസർജ്യം എന്നിവയിൽ കാണപ്പെടുന്ന listeria എന്ന വിഭാഗത്തിൽപ്പെടുന്ന ബാക്ടീരിയയാണ് ലിസ്റ്റീരിയോസിസിന് കാരണമാവുന്നത്. News desk, Keralakaumudi.